ആരോഗ്യമേഖലയിൽ ജനങ്ങൾ വലിയ വെല്ലുവിളിയാണ് നേരിടുന്നതെന്ന് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം. ഊന്നുകല്ലിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറും കത്തോലിക്ക കോൺഗ്രസ് ഊന്നുകൽ യൂണിറ്റും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു. മാറാരോഗങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങിയവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ചികിത്സാ ചെലവ് വർദ്ധിക്കുന്നതും ജനങ്ങളെ ആശങ്കാകുലരാക്കിയിരിക്കുകയാണ്. നിർധനരും നിരാലംബരുമായ രോഗികൾക്കിടയിൽ അവർക്കാവശ്യമായ സഹായങ്ങളും പരിചരണവും നൽകി വരുന്ന ഏറ്റവും വലിയ കൂട്ടായ്മയാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മയെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് വരുന്ന എല്ലാ മാസവും ഓരോ പഞ്ചായത്ത് തലത്തിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു.
പ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടായ്മ. പ്രത്യേകിച്ച് നിർധന നിരാലംബരുമായ രോഗികൾക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. നമുക്ക് അറിയാം, ആരോഗ്യ മേഖല വലിയ വെല്ലുവിളികളെയാണ് ആ, ജനങ്ങൾ നേരിടുന്നത്. മഹാമാരി, നമുക്കറിയാവുന്നതുപോലെ ചികിത്സാ ചെലവ്, മാറാ രോഗങ്ങളൊക്കെ ഈ രംഗത്ത് നമ്മുടെ നിരവധി പ്രശ്നങ്ങളായി ഇപ്പോഴും അവശേഷിക്കുക. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ന് കഷ്ടപ്പെടുന്നത് ചികിത്സയ്ക്ക് വേണ്ടി. രോഗങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ കാണുന്ന ഒരു പ്രവണതയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
General medicine, family medicine, dental വിഭാഗങ്ങളിൽ കുത്തുകുഴി ലൈഫ് കെയർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായ ഡോക്ടർ ദിവ്യ റോയ്, ഡോക്ടർ ദിവ്യ എൻ, ചേലാട് സെന്റ് ഗ്രിഗോറിയോസ് ദന്തൽ കോളേജ് ഡോക്ടർമാരായ doctor Eldho Babu, doctor Sanjith P Saleem, doctor Lynette Beena Mathai എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച മെഡിക്കൽ ക്യാമ്പ് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സമാപിച്ചത്. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഫെറോന പള്ളി വികാരി ഫാദർ മാത്യു അത്തിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിബി മാങ്കുടിയിൽ, ജോഷി കുര്യാക്കോ, സെക്രട്ടറി പി എ പാദുഷ, വർഗീസ് കോന്നനാൻ, തങ്കച്ചൻ നൂനൂറ്റിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.